നാളെ മുതൽ വണ്ടി പതിനൊന്ന് അമ്പതിനാണ് തൊട്ടിൽ പാലത്ത് നിന്ന് പുറപ്പെടുന്നത് അല്ലേ? നാളെ മുതൽ നാളെ രാവിലെ നിങ്ങൾ ഡ്യൂട്ടിക്ക് ചെല്ലുമ്പോൾ ആ നിർദ്ദേശം വരും. പതിനൊന്ന് അമ്പതിന് വണ്ടി എടുക്കുക. ഈ പ്രൈവറ്റ് ബസ്സുകാരൻ്റെ പുറകെ നമ്മൾ പോകേണ്ട കാര്യമില്ല.
നമസ്കാരം. ഒത്തുപിടിച്ചാൽ മലയും പോരും എന്നൊരു ചൊല്ല് മലയാളത്തിൽ പണ്ടേയുണ്ട്. ഇതിൽ എത്രത്തോളം ശരിയുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ പലരും അന്വേഷിച്ചു കൊണ്ടിരുന്നത്. എന്നാൽ ഈ ചൊല്ലിന് ഇപ്പോഴും വളരെ പ്രസക്തിയുണ്ട്, പ്രാധാന്യമുണ്ട് എന്ന് തന്നെയാണ് ഈ ഒരു സംഭവം സൂചിപ്പിക്കുന്നത്. Kozhikode Thottilpalam K S R T C ഡിപ്പോയിലെ കണ്ടക്ടറായ T P അജയനാണ് ഇപ്പോൾ വാർത്തകളിൽ നിറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ബസ്സിൽ സഞ്ചരിച്ചിരുന്ന തിരുനാവായ സ്വദേശിയായ ഗർഭിണിയായ ഒരു സ്ത്രീയെ അവരുടെ പ്രസവം സമയത്ത് കൃത്യമായി തന്നെ തൃശ്ശൂർ അമല മെഡിക്കൽ കോളേജിലേക്ക് വണ്ടി ഓടിച്ചു കയറ്റി അമ്മയെയും കുഞ്ഞിനെയും രക്ഷിക്കുന്നതിൽ ടി പി അജയൻ എന്ന കണ്ടക്ടറും ബസിന്റെ ഡ്രൈവറും വളരെ ആത്മാർത്ഥതയോടുകൂടി കാര്യക്ഷമതയോടുകൂടി പ്രവർത്തിച്ചിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. ഇതിന് K S R T C വകുപ്പ് മന്ത്രിയുടെ ഭാഗത്തു നിന്നും രണ്ടുപേരെയും വളരെ അഭിനന്ദിക്കുകയും അവർക്ക് പ്രോത്സാഹനം നൽകുകയും മന്ത്രി ചെയ്യുകയുണ്ടായി. എന്നാൽ വീണ്ടും അജയൻ, അതായത് Thottilpalam K S R T C ഡിപ്പോയിലെ കണ്ടക്ടറായ T P Ajayan വീണ്ടും വാർത്തകളിൽ ഇടം നേടുകയാണ്. നഷ്ടത്തിൽ നിന്നും നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഓടിക്കൊണ്ടിരിക്കുന്ന കെ എസ് ആർ ടി സിയെ ഏത് വിധേനയും രക്ഷിക്കുക എന്നുള്ളൊരു ദൗത്യത്തോടു കൂടിയാണ് പൊതുഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ അരയും തലയും മുറുക്കി രംഗത്തിറങ്ങിയിരിക്കുന്നത്. എന്നാൽ കെ എസ് ആർ ടി സിയിലെ ചില ദുഷ്പ്രവണതകൾ മന്ത്രിയുടെ പരിഷ്കാരങ്ങൾക്ക് തീർത്തും മുഖം തിരിഞ്ഞു നിൽക്കുന്ന കാഴ്ചയും നമ്മൾ കാണുകയുണ്ടായി. കെ എസ് ആർ ടി സിയിലെ തൊഴിലാളി യൂണിയൻ നേതാക്കളും അതുപോലെ തന്നെ കെ എസ് ആർ ടി സിയുടെ മാനേജ്മെന്റും തമ്മിൽ മന്ത്രി പലരുമായി അസ്വാരസ്യങ്ങളുണ്ടാകുകയും ഒടുവിൽ K S R T C M D രാജിവെച്ച് പോവുകയെല്ലാം ചെയ്ത സംഭവങ്ങൾ കേരളത്തിൽ എല്ലാവരും ഓർക്കുന്നുണ്ടാവും. എന്നാൽ ഇപ്പോൾ പറഞ്ഞു വരുന്നത് ഇത്തരം കാര്യങ്ങളൊന്നുമല്ല. കോഴിക്കോട് തൊട്ടിൽപ്പാലത്ത് കെ എസ് ആർ ടി സിയുടെ ഡിപ്പോ തുടങ്ങിയ കാലം മുതൽ തന്നെ അത് ലാഭത്തിൽ ഓടുന്ന ഒരു യൂണിറ്റ് തന്നെയായിരുന്നു. കേരളത്തിലെ ഏറ്റവും കൂടുതൽ വരുമാനം കിട്ടുന്ന യൂണിറ്റും അത് തന്നെയായിരുന്നു. പിന്നീട് കാലക്രമത്തിൽ ബസ്സുകളില്ലാതെയായി, ബസ്സിൻ്റെ വരുമാനം കുറഞ്ഞു എന്നിങ്ങനെ പൊതുവെ കെ എസ് ആർ ടി സിക്ക് സംഭവിച്ച എല്ലാ നഷ്ടങ്ങളും തൊട്ടിൽപ്പാലം യൂണിറ്റിനും സംഭവിച്ചു. എന്നാൽ ഈ അടുത്തിടെ ടി പി അജയൻ എന്ന ഈ തൊട്ടിൽപ്പാലം യൂണിറ്റിലെ conductor K S R T സിയെ മന്ത്രിയോട് ഒരു കാര്യം പറയുകയുണ്ടായി. അതായത് മന്ത്രി അജയനെ വിളിച്ച സന്ദർഭത്തിൽ തന്നെയാണ് സാർ എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കെ ബി ഗണേഷ് കുമാറിനോട് അജയൻ തൻ്റെ റിക്വസ്റ്റ് അറിയിച്ചത്. എന്താണ് നിങ്ങൾ പറഞ്ഞോളൂ എന്ന് മന്ത്രി പറഞ്ഞു. ബസ്സിൻ്റെ ഇപ്പോൾ നിലവിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ബസ്സിൻ്റെ ഷെഡ്യൂൾ പുനഃക്രമീകരിച്ചു നൽകിയാൽ, സമയം പുനഃക്രമീകരിച്ചു നൽകിയാൽ നമുക്കത് ലാഭത്തിൽ ഓടിക്കാൻ സാധിക്കും എന്നാണ് T P Ajayan K B Ganesh കുമാറിനോട് പറഞ്ഞത്.
പറഞ്ഞ അതേ നിമിഷത്തിൽ തന്നെ കെ ബി ഗണേഷ് കുമാർ അജയന് അത് അനുവദിച്ചു കൊടുക്കുകയായിരുന്നു. ഇപ്പോൾ തന്നെ ഡിപ്പോയിൽ വിളിച്ച് വേണ്ടപ്പെട്ട ആളുകളെ വിളിച്ച് നിർദ്ദേശം കൊടുക്കും, നാളെ നിങ്ങൾക്ക് വണ്ടി പുനഃക്രമീകരിച്ച സമയത്തിൽ ഓടാൻ പറ്റും, ഷെഡ്യൂൾ പുനഃക്രമീകരിക്കാൻ പറ്റും എന്ന് തന്നെയാണ് കെ ബി ഗണേഷ് കുമാർ അറിയിച്ചത്. മന്ത്രിയുടെ ഇടപെടലിനെ തുടർന്ന് അടുത്ത ദിവസം മുതൽ പുനഃക്രമീകരിച്ച ഷെഡ്യൂളുമായി വണ്ടി ഓടിയപ്പോൾ ഏതാണ്ട് ഒരു ദിവസം നാലായിരത്തി നാനൂറ്റി അറുപത് രൂപയിലധികമാണ് അധിക വരുമാനം നേടാൻ സാധിച്ചത് എന്നുള്ളതാണ് അജയൻ തെളിയിച്ചത്. ഇത് രണ്ട് ദിവസം കൂടി മന്ത്രി നോക്കുകയുണ്ടായി. മന്ത്രി വീണ്ടും അജയനെ വിളിച്ചു അഭിനന്ദിച്ചു. നിങ്ങൾ പറഞ്ഞ കാര്യം എനിക്ക് മനസ്സിലായി, തീർച്ചയായും ഇനിയും ഇതുപോലുള്ള ക്രിയാത്മകമായ അല്ലെങ്കിൽ കെ എസ് ആർ ടി സിയെ ലാഭത്തിലേക്ക് ഓടിക്കാൻ തക്കതായിട്ടുള്ള നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് എന്നെ വിളിച്ചു പറയാം. നല്ല നിർദ്ദേശങ്ങൾ എപ്പോഴും സ്വാഗതം ചെയ്യും. തീർച്ചയായും ഇതിന് ഞാൻ നിങ്ങളെ അഭിനന്ദിക്കുവാൻ വേണ്ടിയാണ് വിളിച്ചതെന്ന് കെ ബി ഗണേഷ് കുമാർ എടുത്തു പറയുകയുണ്ടായി. ഒത്തുപിടിച്ചാൽ മലയും പോരും എന്ന് പറഞ്ഞ പഴഞ്ചൊല്ല് ഇവിടെയാണ് അന്വർത്ഥമാകുന്നത്. വകുപ്പിന്റെ തലപ്പത്ത് എന്തെങ്കിലും ചെയ്യാൻ താല്പര്യമുള്ള ഒരു മന്ത്രി മാത്രം വന്നിരുന്നത് കൊണ്ട് ഒരു കാര്യവുമില്ല. താഴെ തട്ട് മുതൽ മേലെ തട്ടിൽ ഉദ്യോഗസ്ഥന്മാർ വരെ വിചാരിച്ചാലേ ഏത് വകുപ്പുകളായാലും കാര്യക്ഷമമായി ലാഭകരമായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ ഇതിനൊരു ഉദാഹരണം തന്നെയാണ് K S R T C വകുപ്പിൽ തൊട്ടിൽപ്പാലം ഡിപ്പോയിൽ നടന്നിരിക്കുന്ന ഈ വലിയ ഒരു മാറ്റം. നഷ്ടത്തിൽ നിന്ന് നഷ്ടത്തിലേക്ക് ഓടിക്കൊണ്ടിരിക്കുന്ന കെ എസ് ആർ ടി സിയെ ഏത് വിധേനയും ലാഭത്തിലേക്ക് ഓടിക്കുവാൻ അല്ലെങ്കിൽ നഷ്ടത്തിൽ നിന്ന് കരകയറ്റുവാൻ വേണ്ടി മന്ത്രിയും മറ്റു തൊഴിലാളി നേതാക്കളും യൂണിയനുകളുമെല്ലാം കിണഞ്ഞു ശ്രമിക്കുന്നതിനിടയിൽ തന്നെയാണ് അണ്ണാറക്കണ്ണനും തന്നാലായത് എന്നതുപോലെ തന്നെ ഒരു കണ്ടക്ടർ തങ്ങൾ ജോലി ചെയ്യുന്ന ബസ്സിന്റെ സമയക്രമം മാറ്റിക്കഴിഞ്ഞാൽ വണ്ടി വലിയ ലാഭത്തിൽ ഓടിക്കാൻ സാധിക്കും എന്ന് കണ്ടറിയുകയും അത് മന്ത്രിയോട് തന്നെ നേരിട്ട് പറയുകയും മന്ത്രി അനുവദിക്കുകയും അത് ലാഭത്തിൽ ഓടിക്കുകയും ചെയ്ത് തെളിയിച്ചിരിക്കുന്നു. എനിക്ക് കിട്ടുന്ന ശമ്പളം ഞാൻ വാങ്ങി എൻ്റെ വീട്ടിൽ പോകാം, വണ്ടി ജോലി ചെയ്യാം എന്നുള്ള മനോഭാവം മാറ്റിവെച്ചുകൊണ്ട് ഈ പ്രസ്ഥാനം ഏത് രീതിയിൽ മുന്നോട്ട് ഭംഗിയായി കൊണ്ടുപോകുവാൻ പറ്റും, ലാഭകരമായി കൊണ്ടുപോകുവാൻ പറ്റും, തനിക്ക് അന്നം തരുന്ന പ്രസ്ഥാനത്തോട് എങ്ങനെയാണ് ആത്മാർത്ഥമായി ചേർന്ന് നിൽക്കാൻ സാധിക്കുക എന്നുള്ളതിനെല്ലാം ഈ തൊട്ടിൽപ്പാലം യൂണിറ്റിലെ ഈ കണ്ടക്ടർ മാതൃകയാകുന്നു. തീർച്ചയായും ഇതുപോലെ ആത്മാർത്ഥതയുള്ള തൊഴിലാളികൾ ഉള്ള മേഖലകളെല്ലാം തന്നെ ലാഭകരമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്ന് തന്നെയാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കേണ്ടത്. ഇത്തരത്തിലുള്ള ടി പി അജയന്റെ ഈ പ്രവൃത്തിയിൽ നിന്നും ആർജവം ഉൾക്കൊണ്ട് ഊർജം ഉൾക്കൊണ്ട് കേരളത്തിലെമ്പാടുമുള്ള K S R T C യൂണിറ്റുകളിലെ കണ്ടക്ടർമാരും തൊഴിലാളികളും യൂണിയൻ പ്രതിനിധികളും എല്ലാ ആളുകളും ഒത്തൊരുമിച്ച് നിൽക്കുകയാണെങ്കിൽ കെ എസ് ആർ ടി സിയെ കെ ബി ഗണേഷ് കുമാറിന്റെ കാലത്ത് തന്നെ നഷ്ടത്തിൽ നിന്ന് ലാഭത്തിലേക്ക് ഓടിക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. എന്തായാലും ഈ തരത്തിലുള്ള ക്രിയാത്മകമായ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ച ടി പി അജയൻ എന്ന കണ്ടക്ടർക്കും ക്രൈം ഓൺലൈൻ്റെയും അഭിനന്ദനങ്ങൾ അറിയിച്ചു കൊള്ളുന്നു.
ആ അജയ, Good good morning Ganesh Kumara.
അതെ
ആ മിനിസ്റ്റർ, ഞാൻ വിളിച്ചത് അത് ഞാൻ പറഞ്ഞൊരു കാര്യത്തിൽ ഞാൻ അന്ന് തന്നെ അനുവാദം തന്നു പതിനൊന്ന് അമ്പതിന് വണ്ടി ഓടിക്കാൻ.
അതെ അതെ.
അപ്പോൾ നിങ്ങളെ ഒരു ഞാൻ നിങ്ങളെ അഭിനന്ദിക്കാൻ വിളിച്ചപ്പോൾ നിങ്ങൾ അതിനിടയ്ക്ക് നാ ഈ കെ എസ് ആർ ടി സിക്ക് വേണ്ടി ഒരു നല്ല കാര്യം പറഞ്ഞതിൽ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്.
ആ
നിങ്ങൾ പറഞ്ഞ പോലെ വണ്ടി മാറ്റി ഓടിച്ചപ്പോൾ ശരാശരി നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് രൂപയുടെ വർധനവ് വന്നിരിക്കുകയാണ്. രണ്ട് ദിവസമായി, രണ്ട് ആദ്യത്തെ ദിവസം ഏഴായിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ച് രൂപ വന്നിട്ട് രണ്ടാമത്തെ ദിവസം ആയിരത്തി അമ്പത്തേഴ് രൂപ വന്നിട്ടുണ്ട്. ശരാശരി നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അത് നല്ല കാര്യമാണ്. അത് അതിന് മറ്റേ കാര്യത്തിന് അഭിനന്ദിച്ചതുപോലെ ഇതിനും അഭിനന്ദിക്കുകയാണ് കേട്ടോ. ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയണം കേട്ടോ.
കുറച്ചുകൂടി സമയം തരണം, കുറച്ചുകൂടി സമയം തരണം സാർ.
ആ അത് എങ്ങനെ ആ സമയം വണ്ടി ഓടിയെത്താനോ?
അല്ല സാർ, ഈ കളക്ഷൻ ഒരു ഇതിൽ എത്തിക്കാൻ സ്ഥിരമായ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. അല്ല നിങ്ങൾ അല്ല ഞാൻ പറഞ്ഞത് നിങ്ങൾ പറഞ്ഞ കാര്യം റിസൾട്ട് കിട്ടി, അത് കിട്ടി തുടങ്ങി എന്ന് പറയാൻ വേണ്ട. ആദ്യത്തെ ദിവസം മാറ്റി ഓടിക്കുമ്പോൾ അത് കിട്ടിയില്ലെങ്കിൽ നോക്കണ്ടേ. ഇതിപ്പോൾ നിങ്ങൾ പറഞ്ഞ ദിവസം ഇരുപത്തിനാല് അഞ്ചിന് മാറ്റി ഓടിച്ചപ്പോൾ ഏഴായിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ച് രൂപ കിട്ടി.
Sir sir
ഇരുപത്തഞ്ചിന് ആയിരത്തി അമ്പത്തേഴ് വന്നുള്ളെങ്കിലും രണ്ടും ചേർത്ത് നമ്മൾ നോക്കുമ്പോൾ ശരാശരി നാലായിരത്തി നാനൂറ്റി നാൽപ്പത്താറ് രൂപ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നാലായിരത്തി നാനൂറ്റി നാൽപ്പത്താറ് കിട്ടി നമ്മൾ ഓഫർ ചെയ്ത് നാലായിരം കിട്ടുന്നില്ല എന്നോട് പറഞ്ഞു. അത് കിട്ടിയെന്ന് പറഞ്ഞാൽ അത്രയേ ഉള്ളൂ. അതായില്ല, തുടർ ദിവസങ്ങളിൽ ഇനി കൂട്ടിക്കൊണ്ടുവരണം കേട്ടോ. ആ ഇത് ഇത് ഞാനിത് പറയുന്നത് മറ്റുള്ള മറ്റുള്ള കണ്ടക്ടേഴ്സിന് ഇത് മാതൃകയാണ്.
sir thank you sir. അത് പിന്നെ
അവരെ കൺമുമ്പിൽ കാണുന്ന കാര്യങ്ങൾ ഇതുപോലെ പറയാനുള്ള സ്വാതന്ത്ര്യം എന്നോടുണ്ട്. നിങ്ങൾ എന്നെ അറിയിക്കുക, എൻ്റെ ഓഫീസിൽ അറിയിക്കുക. കൃത്യമായി നമ്മൾ കറക്റ്റ്, ഒരു പൈസ പോലും നമുക്ക് നഷ്ടപ്പെടരുത് കേട്ടോ.